വനാതിർത്തിയോട് ചേർന്ന പ്രദേശങ്ങളിലൊക്കെ ഈ ചിഹ്നം വിളി കേൾക്കാത്ത ഒറ്റ ദിവസം പോലുമില്ല. മുമ്പെങ്ങുമില്ലാത്ത വിധം വന്യജീവി ആക്രമണ ഭീഷണിയിലാണ് മലയോരങ്ങളിൽ താമസിക്കുന്ന, വനാതിർത്തിയിൽ താമസിക്കുന്ന മനുഷ്യൻ. മലയോരങ്ങളിൽ മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള സംഘർഷം തുടങ്ങിയിട്ട് കാലമേറെയായെങ്കിലും പരിഹാരം മാത്രം എങ്ങും എത്തിയില്ല. കാട്ടാനയും കടുവയും പോത്തും പന്നിയും കടന്നലും വരെ ജനവാസ മേഖലയിൽ മനുഷ്യജീവന് ഭീഷണിയാവുകയാണ്. ഇടുക്കി ചെന്നാപ്പാറ മുകൾ ഭാഗത്തു നിന്ന് കൊമ്പൻപാറയിലേക്കുള്ള വഴിയെ നടന്നു പോവുകയായിരുന്നു. അതിനിടയിലാണ് ഇതുപോലൊരു കാട്ടാന സോഫിയയെ ആക്രമിക്കുന്നത്. അവിടെയുള്ള അരുവിയിൽ കുളിക്കാനെത്തിയതായിരുന്നു സോഫിയ. ഏറെ നേരമായിട്ടും ഉമ്മയെ കാണാത്തതിനെ തുടർന്ന് മകൻ അന്വേഷിച്ചെത്തിയപ്പോഴാണ് കാട്ടാനയുടെ ചവിട്ടേറ്റ നിലയിൽ സോഫിയയെ കണ്ടെത്തുന്നത്. സോഫിയയ്ക്കുണ്ടായതുപോലെയുള്ള ഒരു ദുരനുഭവം അടുത്തയാൾക്കുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ കണക്കുകൾ വീണ്ടും പറയുന്നത്. ഈ മാസം കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന മൂന്നാമത്തെ ആളാണ് വയനാട് നൂൽപ്പുഴയിലെ 45-കാരൻ മനു. മനുവിന് എന്താണ് സംഭവിച്ചതെന്നറിയുമോ? കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി മടങ്ങുമ്പോഴാണ് ആനയുടെ ആക്രമണം മനുവിന് നേരെ ഉണ്ടായത്. ഇടുക്കി മറയൂരിൽ ഫെബ്രുവരി 6-നുണ്ടായ ആക്രമണം. അന്ന് ചമ്പക്കാടുകുടി സ്വദേശി വിമലൻ കൊല്ലപ്പെട്ടു. ചിന്നാർ വന്യജീവി സങ്കേതത്തിനുള്ളിൽ കാട്ടുതീ പടരാതിരിക്കാനുള്ള ഫയർ ലൈൻ തെളിക്കാൻ പോയ തൊഴിലാളികളുള്ള ഒരാളായിരുന്നു 57-കാരനായ വിമലൻ. അങ്ങനെ ഓരോ ഓരോ സംഭവങ്ങൾ നമുക്ക് എടുത്തു നോക്കാം. പാലോട് മങ്കയം വനത്തിൽ നിന്ന് ഇന്ന് കിട്ടിയ മൃതദേഹം തിരുവനന്തപുരം മടത്തറ സ്വദേശി ബാബുവിൻ്റെതായിരുന്നു. ബാബുവും കാട്ടാനയുടെ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടത്. അങ്ങനെ ഈ വർഷം ആദ്യം നിലമ്പൂർ കരുളായി വനത്തിൽ മരിച്ച പൂച്ചപ്പാറ മണിയെ ഓർമ്മയില്ലേ? ആ കണ്ണീരോർമ്മ ഇന്ന് നമ്മുടെ മുന്നിലുണ്ട്. ആനക്കലിയിൽ നിന്ന് 8 പേരെ രക്ഷിച്ചാണ് മണിയൊടുവിൽ ഇതുപോലൊരു കൊമ്പന്റെ ശൗര്യത്തിന് മുന്നിൽ, മരണത്തിന് മുന്നിൽ കീഴടങ്ങിയത്. ആ കണക്ക് നമുക്കൊന്ന് പരിശോധിക്കാം. 2025-ൽ, അതായത് ഈ പുതുവർഷത്തിൽ ആനയുടെ അടിയേറ്റോ ചവിട്ടേറ്റോ മരിച്ചവരുടെ കണക്ക്, ആ കണക്ക് നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്. സർക്കാർ സംവിധാനങ്ങളെ ആ കണക്കിലേക്ക് നമ്മളൊന്ന് കൊണ്ടുപോവുകയാണ്. ജനുവരി 5 മുതലുള്ള ഈ പുതുവർഷത്തിലെ കണക്കാണിത്. ജനുവരി 5-ൽ 2025 ജനുവരി 5 മുതലാണ് ആ മരണക്കണക്ക് തുടങ്ങുന്നത്. അത് ആനയുടെ അടുത്ത് തന്നെ ഇരിക്കട്ടെ. ജനുവരി 5-ന് മലപ്പുറം നിലമ്പൂർ സ്വദേശി മണിയുടെ മരണം സംഭവിക്കുന്നു. രണ്ടാഴ്ചയ്ക്കപ്പുറം ജനുവരി 17, രണ്ടാഴ്ചയെന്ന് പറയാനില്ല, 12 ദിവസം കഴിയുമ്പോൾ എടക്കരയിലെ സരോജിനി. ഫെബ്രുവരി 6-ന് വാൽപ്പാറയിൽ ബ്രിട്ടീഷ് പൗരൻ കൊല്ലപ്പെടുന്നു. അതേ ദിവസം തന്നെ ഫെബ്രുവരി 6-ന് തന്നെ മറയൂരിൽ വിമലന്റെ മരണം. ഫെബ്രുവരി 10-ന് ഇടുക്കിയിലെ സോഫിയ. ഫെബ്രുവരി 11, അതായത് ഇന്നത്തെ ദിവസം വയനാട്ടിലെ മനു, ഒപ്പം തിരുവനന്തപുരത്ത് ബാബുവിന്റെ മൃതദേഹം കണ്ടെത്തി. ഈ മൃതദേഹത്തിന് 5 ദിവസത്തെ പഴക്കമുണ്ടെന്ന് കൂട്ടുകയാണെങ്കിൽ ഫെബ്രുവരി 6-നാണ് ബാബുവിന്റെ മരണം. ഇതാണ് നമ്മൾ കണ്ട കണക്ക്. ഈ കഴിഞ്ഞ 9 വർഷത്തിനിടെ ആനക്കലിയിൽ അടങ്ങിയവരുടെ എണ്ണം കൂടി നമ്മളൊന്ന് നോക്കണം. 200-ഓട് അടുക്കുകയാണ്. 194 പേരാണ് ആനക്കലിയിൽ പൊലിഞ്ഞത്. ആ കണക്കിലേക്കാണ് നമ്മൾ പോകുന്നത്. ആനയുടെ ആക്രമണത്തിൽ മരിച്ചവർ 2017 അത് 21 പേരാണ്. 2018 എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 17 പേർ, 2019 13 പേർ, 2020 27 പേർ, 2021 35 പേർ, 2022 22, 23 22, 24 ഇക്കഴിഞ്ഞ വർഷം അത് 31 ആണ്. 2025 ദാ രണ്ടാം മാസമായിട്ടേ ഉള്ളൂ, 7 പേരുടെ മരണം ഇതിനകം തന്നെ സംഭവിച്ചിരിക്കുകയാണ്. ആനക്കലി മാത്രമാണോ കാരണം? നമ്മൾ ഈ നിൽക്കുന്ന ആനയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ആനക്കലി മാത്രമല്ല ജീവൻ പൊലിയുന്നത്. ആ കണക്കുകൾ കൂടി നമുക്കൊന്ന് നോക്കാം. വന്യജീവി ആക്രമണത്തിൽ 2023 ഉണ്ടായത് 94 മരണങ്ങളാണ്. അതിൽ ഓരോ ആക്രമണവും എങ്ങനെയായിരുന്നു എന്ന് കൂടി നമുക്ക് കണക്കെടുത്ത് നോക്കാം. ആ കണക്കുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ പാമ്പുകടിയേറ്റ് മരിച്ചത് 34 പേരാണ്. ആനയുടെ ആക്രമണത്തിൽ 22, കാട്ടുപന്നി 11, കാട്ടുപോത്ത് 4, കടുവ 1, കടന്നലുമുണ്ട് കൂട്ടത്തിൽ 18, മറ്റുള്ളവ 4. 2024 ഇക്കഴിഞ്ഞ വർഷത്തെ കണക്ക് നോക്കുമ്പോൾ 66 മരണങ്ങൾ. അതിൽ പാമ്പുകടിയേറ്റ് 31 പേർ മരിച്ചു. ഒപ്പം ആനയുടെ ആക്രമണത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 12 പേരാണ് മരിച്ചത്. കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ കുത്തേറ്റ് മരിച്ചത് 8 പേരാണ്. കടന്നൽ കുത്തേറ്റ് 14 പേർ മരിച്ചു. മറ്റുള്ള വന്യജീവികളുടെ ആക്രമണത്തിൽ ഒരാളും മരിച്ചു. ഇതാണ് കണക്ക്. ഈ കണക്കൊക്കെ നമ്മുടെ മുന്നിലുള്ളതുപോലെ തന്നെ സർക്കാർ സംവിധാനങ്ങളുടെയും മുന്നിലുണ്ട്. ഇതുപോലെ ആനയെ കാണുമ്പോഴും കടന്നലിനെയും പന്നിയെയും ഒക്കെ കണ്ട് അങ്ങനെ അങ്ങ് പോവുക, മരിച്ചു കഴിയുമ്പോഴുള്ള നഷ്ടപരിഹാര വിതരണം, ഈ കണക്കുകളൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് ഇത്ര മാത്രമാണോ ചെയ്യേണ്ടത്?